തിരുവനന്തപുരത്ത് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത തട്ടിപ്പ്. രണ്ട് യുവതികളെ കഴക്കൂട്ടം പോലീസ് പിടികൂടി. ജോലി വാഗ്ദാനം ചെയ്ത 25 ലക്ഷത്തോളം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്.
ജോലി വാഗ്ദാനം ചെയ്ത് വമ്പൻ തട്ടിപ്പാണ് തലസ്ഥാനത്ത് നടന്നത്. സർക്കാർ അർദ്ധ സർക്കാർ ജോലി വാങ്ങി നൽകാമെന്നതായിരുന്നു വാഗ്ദാനം. കണിയാപുരം സ്വദേശി രഹന, മംഗലപുരം മുരുക്കുംപുഴ സ്വദേശി ജയസൂര്യ എന്നിവരെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴക്കൂട്ടം സ്വദേശിയായ യുവതിയിൽ നിന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലോ അതല്ലെങ്കിൽ തത്തുല്യമായ മറ്റ് സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് 25 ലക്ഷം രൂപയോളം തട്ടിയെടുത്തതാണ് കേസ്. ജോലി കിട്ടാതെ ആയപ്പോൾ UKയിൽ ജോലിക്കായി വിസ നൽകാമെന്ന് പറഞ്ഞ് യുവതിയെ കബളിപ്പിച്ച് വീണ്ടും പണം തട്ടി. അങ്ങനെ പല ഘട്ടങ്ങളിലായാണ് 25 ലക്ഷം രൂപ തട്ടിയെടുത്തത്. അറസ്റ്റിലായ രഹന കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ബൈക്ക് റൈഡിംഗ് നടത്തിയ ആളാണ്. Mathrubhumi News, Thiruvananthapuram.